PM Kisan Samman Nidhi 2000 രൂപ കൈപ്പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഈ ഒരു പദ്ധതിയിൽ നിന്നും ഒരുപാട് പേരെ ഇപ്പോൾ പുറത്താക്കുകയാണ്. അതായത് ഒരുപാട് അനർഹമായിട്ടുള്ള ആൾക്കാരിപ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിന്നും പൈസ വാങ്ങുന്നത് കൊണ്ട് തന്നെ അവരെ കണ്ടെത്തിയിട്ട് ഈ ഒരു പദ്ധതിയിൽ നിന്നും അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 20 ഗഡുക്കോളം ആണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ആ ഒരു PM കിസാൻ്റെ എമൗണ്ട് എത്തിയിട്ടുള്ളത്. 21-ാമത്തെ ഗഡു കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഒത്തിരി പേർക്ക് ഇതുവരെയും ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. www.pmkisan.gov.in ആ ഒരു സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ്, നിങ്ങളുടെ രജിസ്ട്രേഷൻ IDയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ ID കണ്ടുപിടിച്ച് അത് നിങ്ങൾക്ക് വെച്ച് ലോഗിൻ ചെയ്ത് കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആ ഒരു സ്റ്റാറ്റസ് നോക്കുന്ന പ്രകാരം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ എമൗണ്ട് കിട്ടാത്തത് എന്നിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരോടും eKYC ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നാൽ അവരുടെ ആ ഒരു വെബ്സൈറ്റിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബയോമെട്രിക് വഴി നിങ്ങൾക്ക് eKYC ചെയ്യാവുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ 21-ാമത്തെ ഗഡു നിങ്ങൾക്ക് കിട്ടിയാലും അല്ലെങ്കിൽ 21-ാമത്തെ ഗഡു കിട്ടാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ eKYC മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. എങ്കിൽ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഈ ഒരു എമൗണ്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ആ ഒരു പട്ടികയിൽ നിങ്ങളുടെ പേര് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ eKYC നിങ്ങൾക്ക് ബയോമെട്രിക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും eKYC ഇപ്പോൾ എസ് ആയിട്ടാണ് കിടക്കുന്നതാണെങ്കിലും നിങ്ങളിപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആധാറുമായിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ചിലരോടൊക്കെ eKYC okay എന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ eKYC നിങ്ങൾക്കിപ്പോൾ ഓക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആധാർ വെച്ചിട്ട് ജസ്റ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ eKYCയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു 1-ാം തീയതിയോട് കൂടിയിട്ട് അവരൊരു പുതിയ പട്ടിക റെഡിയാക്കുവാണ്. ആ ഒരു പട്ടികയിൽ പേര് വന്നിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ഇനി തുടർന്നുള്ള മാസങ്ങളിലും അവർ ഈ ഒരു PM കിസാൻ്റെ എമൗണ്ട് തരത്തുള്ളൂ. ആ ഒരു പട്ടികയിൽ പേരില്ലാത്തവരൊക്കെ ഈ ഒരു ലിസ്റ്റിൽ നിന്നും പുറത്താക്കുവാണ്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അഥവാ സബ്മിറ്റ് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു 1-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങളിതെല്ലാം റെഡിയാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പുതിയ ലിസ്റ്റ് പ്രകാരം നിങ്ങൾക്ക് ഇനി തുടർന്നുള്ള മാസങ്ങളിൽ ഈ ഒരു PM കിസാൻ്റെ എമൗണ്ട് കിട്ടുള്ളൂ. ഒത്തിരി അനർഹമായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഈ ഒരു എമൗണ്ട് വാങ്ങുവാണ്. ഒരു റേഷൻ കാർഡ് വെച്ച് തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു PM കിസാൻ്റെ ഈ ഒരു എമൗണ്ട് വാങ്ങുന്നുണ്ട്.
അതുപോലെ തന്നെ eKYC ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതേപോലെ 2019 കൃഷിഭൂമി ആ ഒരു ഡീറ്റെയിൽസൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഇപ്പോഴും അതിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കൃഷി പുരയിടം വിറ്റതിന് ശേഷം ആ ഒരു വിറ്റ പുരയിടം വെച്ചിട്ട് ഇപ്പോഴും PM കിസാൻ്റെ എമൗണ്ട് വാങ്ങുന്ന അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ അവരിപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു സൈറ്റ് അപ്ഡേഷൻ ചെയ്യാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതുപോലത്തെ അനർഹമായിട്ടുള്ള ഒത്തിരി ആൾക്കാർ വാങ്ങുന്നതായിട്ടുള്ള ആ ഒരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയത് കൊണ്ടാണ് പുതിയ രീതിയിൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനുണ്ടോ അതൊക്കെ നിങ്ങൾ ഈ ഒരു 1-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇനി തുടർന്നുള്ള മാസങ്ങളിലും ഈ ഒരു എമൗണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ 21-ാമത്തെ ഗഡു ഒരുപാട് പേർക്ക് മുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.